സഞ്ജു സാംസൺ ഡീൽ ലോക്ക് ചെയ്ത് ചെന്നൈ സൂപ്പർ കിങ്സ്. ഷർദുൽ താക്കൂറിനെയും റുദർഫോർഡിനെയും എത്തിച്ച് അവസാന മണിക്കൂറിൽ കളം പിടിച്ച് മുംബൈ ഇന്ത്യൻസ്. പോയ പതിപ്പിലെ പാളിച്ചകൾ തിരുത്താൻ കൊൽക്കത്ത. വൻ തോക്കുകളെ റിലീസ് ചെയ്ത് ടീം ബാലൻസിംഗ് ശരിയാക്കാൻ ഹൈദരാബാദും ഡൽഹിയും ഗുജറാത്തും ലക്നൌവും. I P എല്ലിൽ പുതിയ സീസണിന് മുന്നോടിയായി ഫ്രാഞ്ചൈസികൾക്കിടയിൽ കാര്യങ്ങൾ മാറിമറിയുകയാണ്. അപ്രതീക്ഷിത നീക്കങ്ങൾ മുതൽ സർപ്രൈസ് ഡീലുകൾ വരെ. I P എല്ലിലെ Retention ഡെഡ് ലൈൻ തൊട്ടു മുൻപായി ഫ്രാഞ്ചൈസികളുടെ അവസാനവട്ട നീക്കങ്ങൾ എന്തെല്ലാം പരിശോധിക്കാം. മുംബൈ ഇന്ത്യൻസ് നിർണായക നീക്കവുമായി സി എസ് കെ കളം നിറയുമ്പോൾ വെറുതെ ഇരിക്കാൻ ബദ്ധവൈരികളായ ഹർദിക് പാണ്ഡ്യയ്ക്കും സംഘത്തിനുമാവില്ല. ഒരൊറ്റ ദിവസം രണ്ടുപേരെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്താണ് മിനി ലേലത്തിന് മുൻപായി മുൻ ചാമ്പ്യന്മാർ എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഷർദുൽ താക്കൂർ, ഷർഫേൻ റുദർഫോർഡ്, വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഇന്ത്യ വിൻഡീസ് കോംബോ. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡായ താക്കൂർ മുഹസിൻ ഖാന്റെ ഇഞ്ചുറി റീപ്ലേസ്മെന്റായാണ് ലക്നൌ നിരയ്ക്കൊപ്പം ചേരുന്നത്. വൈകിയാണ് എത്തിയെങ്കിലും പത്ത് മത്സരങ്ങളിൽ പതിമൂന്ന് വിക്കറ്റുമായി ടീമിനൊപ്പം ഇമ്പാക്ട് ഉണ്ടാക്കാൻ മുൻ സി എസ് കെ താരത്തിനായി. രണ്ട് കോടി ചെലവഴിച്ച് മിനി ലേലത്തിന് മുൻപായി എക്സ്പീരിയൻസ് ക്യാമ്പയിനർ താക്കൂറിനെ എത്തിക്കുമ്പോൾ മുംബൈക്ക് മുന്നിലൊരു കൃത്യമായ പ്ലാനുണ്ട്. മുംബൈക്കാരൻ കൂടിയായ ഓൾറൗണ്ടറെ എത്തിക്കുന്നതിലൂടെ ബോളിംഗിൽ ഒരു അഡീഷനാണ് മുൻ ചാമ്പ്യന്മാരുടെ മനസ്സിൽ. ബുംറ ബോൾട്ട് സഖ്യത്തിനൊപ്പം ദീപക് ചഹാറാണ് പോയ സീസണിൽ പേസ് ആക്രമണം നയിച്ചത്. പരിക്കും ഫോമില്ലായ്മയും അലട്ടുന്ന ചഹാറിനെ ടീം റിലീസ് ചെയ്യുമെന്ന സൂചനകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച് കോടിക്ക് ടീമിലെത്തിച്ച ചഹാറിനെ കൈവിടുന്നതിലൂടെ ലേലത്തിലേക്ക് കൂടുതൽ തുക ആഡ് ചെയ്യാനും മുംബൈക്കാകും. I P L experience ഉള്ള താക്കൂറിനെ എത്തിക്കുന്നതിലൂടെ ചഹാറിന്റെ റീപ്ലേസ്മെന്റും ടീം ലക്ഷ്യമിടുന്നു. സമീപകാലത്ത് വെസ്റ്റ് ഇൻഡീസിനൊപ്പം അത്ര മികച്ച ഫോമിലല്ല ഷെർഫേൻ റുദർഫോർഡ്. രാജ്യാന്തര ക്രിക്കറ്റിൽ റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന താരത്തെ രണ്ട് പോയിന്റ് ആറ് പൂജ്യം കോടി ചെലവഴിച്ച് മുംബൈ ഒപ്പം നിർത്തുമ്പോൾ ചിലർക്കെങ്കിലും അതൊരു അത്ഭുതമായി തോന്നിയേക്കാം. എന്നാൽ കാമിയോ റോളിൽ തിളങ്ങാൻ കെൽപ്പുള്ള താരമാണെന്ന് ഗുജറാത്തിനൊപ്പം പലകുറി തെളിയിച്ച താരമാണ് റുദർഫോർഡ്. മുംബൈക്ക് വേണ്ടതും അങ്ങനെയൊരു താരത്തെയാണ്. മധ്യനിരയിൽ കളിപ്പിക്കാവുന്നതിനൊപ്പം പാർട്ട് ടൈം ബോളിംഗ് ഓപ്ഷനാണെന്നതും മുംബൈക്ക് അഡ്വാൻറ്റേജ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഡിഷനിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസാണ് വെസ്റ്റ് ഇൻഡീസ് താരത്തിന്റെ പ്രകടനം. കണക്കുകൾ അത്ര മികച്ചതല്ലെങ്കിലും മുംബൈ നിരയിൽ താരം കത്തിപ്പടരുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിമൂന്ന് I P എല്ലിൽ ഇതുവരെ കളത്തിലിറങ്ങിയ റുദർഫോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ് തുടക്കം കുറിച്ചത്. പിന്നീട് ആർ സി ബിയിലേക്ക് ചേക്കേറിയ ഇരുപത്തിയേഴുകാരൻ രണ്ടായിരത്തി ഇരുപതിൽ മുംബൈ സ്ക്വാഡിൽ ഇടം പിടിച്ചിരുന്നെങ്കിലും കാര്യമായ അവസരമൊന്നും ലഭിച്ചില്ല. തുടർന്ന് കെ കെ ആറിനൊപ്പം ചേർന്ന വിൻഡീസ് താരം പോയ മെഗാലേലത്തിൽ ഗുജറാത്തിലേക്ക് ചുവടുമാറി. ഷർദുൽ താക്കൂർ ടീമിലെത്തിയതോടെ ഇംഗ്ലീഷ് പേസർ റീസ് ടോപ്ലിയെയും ദക്ഷിണാഫ്രിക്കയുടെ ലിസാർഡ് വില്യംസിനെയും റിലീസ് ചെയ്യാനും മുംബൈക്ക് പദ്ധതിയുണ്ടെന്നും വാർത്തകൾ വരുന്നു. നിലവിൽ തിരിച്ചുവരവിന്റെ പാതയിലാണ് മുംബൈ ഇന്ത്യൻസ്. പ്രതാപകാലത്തെ ചില മിന്നലാട്ടങ്ങൾക്കാണ് പോയ സീസണിൽ ആരാധകർ സാക്ഷ്യം വഹിച്ചത്. ഹർദിക് പാണ്ഡ്യയുടെ കീഴിൽ കഴിഞ്ഞ തവണ ഫിനിഷ് ചെയ്തത് മൂന്നാം സ്ഥാനത്ത്.
ഫൈനൽ ബർത്ത് നഷ്ടമായതാകട്ടെ നേരിയ വ്യത്യാസത്തിൽ. രോഹിത്തിൽ നിന്ന് ഹാർദിക് ക്യാപ്റ്റൻസിയിലേക്ക് എത്തിയതോടെ രണ്ടു ധ്രുവങ്ങളിലായിരുന്ന മുംബൈ ടീം ഫൈറ്റിംഗ് സ്പിരിറ്റിലേക്ക് എത്തിയതും പോയ I P എല്ലിന്റെ പ്രത്യേകതയായി. രണ്ടായിരത്തി ഇരുപത്തിയാറിലും റയാൻ റിക്കിൾട്ടനും രോഹിത് ശർമ്മയും ഓപ്പണിംഗ് റോളിൽ തുടരും. പിന്നാലെ എത്തുന്ന സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ ഉൾപ്പെടുന്ന മിനി ഇന്ത്യൻ വേർഷനും ഏത് സാഹചര്യത്തിലും കളി തിരിക്കാൻ കെൽപ്പുള്ളവർ. മിനി ലേലത്തിൽ ചില നിർണായക ഡീലുകൾ നടത്തി ആറാം കിരീടം ലക്ഷ്യമിട്ടുള്ള ജൈത്രയാത്രയ്ക്ക് ഒരുങ്ങാനാണ് മുംബൈയുടെ പദ്ധതി. ബോളിംഗിൽ ബോൾട്ട് ബുംറ സഖ്യത്തെ നേരിടുക എന്നത് പവർ പ്ലേയിൽ ഏതൊരു ടീമിനും വെല്ലുവിളിയാകും. പോയ സീസണിൽ ഗുജറാത്ത് നിരയിൽ Shubman Gill, Sai Sudharsan, Jos Buttler top order തകർത്തടിക്കുമ്പോഴും മധ്യനിര പലപ്പോഴും ക്ലിക്കായിരുന്നില്ല. മുൻ ചാമ്പ്യന്മാരുടെ ഫൈനൽ ബർത്ത് നഷ്ടപ്പെടുത്തിയതും മധ്യനിരയിലെ ഈ അസ്ഥിരതയായിരുന്നു. റുദർഫോർഡിനെ മുംബൈക്ക് നൽകിയതുവഴി മധ്യനിരയിലേക്ക് മികച്ചൊരു ഫോറിൻ പ്ലെയറെയാണ് ജി ടി ലക്ഷ്യമിടുന്നത്. മിനി ലേലത്തിന് മുൻപായി ഏവരും ഉറ്റുനോക്കുന്ന മറ്റൊരു സംഘം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ചാമ്പ്യന്മാരുടെ പകിട്ടിലെത്തിയ കെ കെ ആറിനെ തൊട്ടതെല്ലാം പിഴയ്ക്കുന്നതാണ് കളിക്കളത്തിൽ കണ്ടത്. കിരീടം നേടിത്തന്ന ശ്രേയസ് അയ്യരെ കൈവിട്ടതിന് അവർക്ക് നൽകേണ്ടി വന്നത് വലിയ വിലയായിരുന്നു. ഇതോടെ ചില നിർണായക കരുക്കളാണ് മിനി ലേലത്തിന് മുൻപായി ടീം നടത്താനൊരുങ്ങുന്നത്. മുഖ്യ പരിശീലകനായി അഭിഷേക് നായരെ എത്തിച്ചതിന് പിന്നാലെ I P L experience ഉള്ള ഷെയ്ൻ വാട്സണെ സഹപരിശീലകനായും നിയമിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായി ബോളിംഗ് കോച്ചായി ടിം സൗത്തിയെയും ഒപ്പമെത്തിച്ചു. ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് മെഗാലേലത്തിൽ ടീമിലെത്തിച്ച വെങ്കടേഷ് അയ്യരെ ടീം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. Anrich Nortje, Rovman Powell, Spencer Johnson, Rahmanullah Gurbaz, Moeen Ali തുടങ്ങി സുപ്രധാന താരങ്ങളെയെല്ലാം മുൻ ചാമ്പ്യന്മാർ മിനി ലേലത്തിലേക്ക് വിടാനുള്ള സാധ്യതയാണുള്ളത്. ഇതുവഴി ഓക്ഷന് പോകുമ്പോൾ പേഴ്സ് നിറയ്ക്കുകയെന്ന ഉദ്ദേശവും താരങ്ങളെ റിലീസ് ചെയ്യുന്നതിലൂടെ കെ കെ ആറിന് മുന്നിലുണ്ട്. സ്വാപ്പ് ഡീലിൽ ഡൽഹിയിൽ നിന്ന് കെ എൽ രാഹുലിനെ കൊണ്ടുവരാനുള്ള ശ്രമവും ടീം നടത്തിയെങ്കിലും അത് എങ്ങുമെത്തിയില്ല. Mohammed Shami to Lucknow Super Giants. ക്ലാസനെ കൈവിട്ട് കാമറൂൺ ഗ്രീനിനെ റാഞ്ചാൻ സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഓസീസ് താരം മാത്യു ഷോർട്ടിനായി പണമെറിയാൻ കൊൽക്കത്ത. റിട്ടൻഷന്റെ അവസാന മണിക്കൂറിലും കാര്യങ്ങൾ മാറിമറിയുകയാണ്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണി വരെയാണ് നിലനിർത്തേണ്ട താരങ്ങളുടെ പട്ടിക സമർപ്പിക്കേണ്ട ഡെഡ് ലൈൻ. ഫൈനൽ ഡേയിൽ ഇനിയൊരു സർപ്രൈസ് നീക്കമുണ്ടാകുമോ? കാത്തിരിക്കാം.